ബംഗ്ലാദേശിലെ യൂനുസ് സർക്കാരിന് മുന്നറിയിപ്പുമായി വീണ്ടും സൈനിക മേധാവി. ആഭ്യന്തര കലാപത്തിൽ രാജ്യം വീർപ്പുമുട്ടുകയാണെന്നും ഇങ്ങനെ പോയാൽ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നുമാണ് മുന്നറിയിപ്പ്. സൈന്യത്തിനെതിരെ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സൈനിക മേധാവി ജനറൽ വക്കർ ഉസ് സമാന്റെ വാക്കുകൾ. ബംഗ്ലാദേശ് സൈന്യവും സർക്കാരുമായുള്ള ഭിന്നത കൂടുതൽ രൂക്ഷമാകുന്നുവെന്നാണ് സൈനിക മേധാവിയുടെ മുന്നറിയിപ്പ് വ്യക്തമാക്കുന്നത്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും സുദീപ് പ്രകാശ് ചേരുകയാണ്. സുദീപ്, ബംഗ്ലാദേശിൽ സൈന്യവും ഭരണകൂടവും തമ്മിലുള്ള ഭിന്നത കൂടുതൽ കൂടുതൽ രൂക്ഷമാവുകയാണോ?
ബംഗ്ലാദേശിൽ സൈനികർക്ക് നേരെയുള്ള ജനരോഷം ആളിക്കത്തുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിന് മുന്നറിയിപ്പ് നൽകിയിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സൈനിക മേധാവി വക്കർ ഉസ് സമാൻ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ധാക്കയിലെ കോക്സ് മേഖലയിൽ ജനങ്ങൾ വ്യോമസേനാ താവളം ആക്രമിച്ചിരുന്നു. അക്രമം തടയാൻ സൈനികർ വെടിവയ്പ് നടത്തുകയും ഇതിൽ നിരവധി പേർ ഒരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനു പിന്നാലെ വൻ ജനരോഷമാണ് ബംഗ്ലാദേശിൽ ആളിക്കത്തിയത്. ഈ ഒരു സാഹചര്യത്തിലാണ് സർക്കാരും സൈനികരും തമ്മിലുള്ള ആ ഒരു ഭിന്നത രൂക്ഷമാകുന്നു എന്ന് സൈനിക മേധാവി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, അവാമി ലീഗ് പാർട്ടിയെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇടക്കാല സർക്കാരായ യൂനുസ് സർക്കാർ ബംഗ്ലാദേശിൽ അധികാരത്തിലേറിയത്. എന്നാൽ പിന്നീട് ഹൈന്ദവർക്ക് നേരെ നിരവധി ആക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ പരസ്പരം പോരടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മുന്നറിയിപ്പുമായി ബംഗ്ലാദേശ് മേധാവി രംഗത്തെത്തിയിരിക്കുന്നത്.
യെസ്, ശ്രുതി പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.